ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ ടോപ്പിക് എന്താ അറിയോ? നമ്മുടെ കുട്ടികളെ എങ്ങനെ പോസിറ്റീവ് ആക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എപ്പോഴും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കുട്ടികളെ കുറിച്ചിട്ടൊരു വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പോസിറ്റീവ് ആക്കാം? ടോപ്പിക്കിലേക്ക് പോവാം. നമ്മുടെ പിഞ്ചോമനകളിൽ പോസിറ്റീവ് മാനസികാവസ്ഥ വളർത്തുന്നത് അവരുടെ ഒരു മൊത്തത്തിലുള്ള ക്ഷേമത്തിൻ്റെ ഒരു നിർണായക ഘടകമാണ് അല്ലേ? അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ പോസിറ്റീവ് ബിഹേവിയറാണ്. ഇത് നമ്മുടെ കുട്ടികൾ നിരീക്ഷിച്ച് പഠിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ കണ്ടിട്ട്. അതായത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസവും അതുപോലെ പ്രതിരോധം, പോസിറ്റീവ് വീക്ഷണം ഇതൊക്കെ നമ്മളെ പ്രകടിപ്പിച്ചെങ്കിൽ മാത്രമേ അവരതിൽ നിന്നും ഈ പാഠം ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ എന്നുള്ളത്. അതുപോലെ പോസിറ്റീവ് പരിസ്ഥിതി ഉണ്ടാക്കണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിനർത്ഥം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് വളരെ പ്രോത്സാഹജനകമായ ഭാഷ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അമിതമായിട്ട് നമ്മളവരെ വിമർശിക്കുന്ന പരമാവധി ഒഴിവാക്കുകയും ചെയ്യണം. കാര്യം ഈ വിമർശനം എന്ന് പറയുന്നത് ആർക്കും അത്ര ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ലല്ലോ അല്ലേ? ഇപ്പം നമ്മളെ തന്നെ ഒരാൾ വെറുതെ വിമർശിച്ചുകൊണ്ടിരുന്ന് നമുക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് കുട്ടികളുടെയും കാര്യം. അതുപോലെ നിങ്ങളുടെ കുട്ടികളുമായിട്ട് അർത്ഥവത്തായിട്ട് സമയം ചെലവാക്കണം എന്നുള്ളതാണ്. അതിനർത്ഥം നമ്മുടെ കുട്ടികളുടെ കൂടെ വെറുതെ പോയി ഇരിക്കലല്ല കേട്ടോ. അവരുടെ ഇഷ്ടങ്ങളും വികാരങ്ങൾ അല്ലെങ്കിൽ സന്തോഷങ്ങൾ എല്ലാ തരത്തിലും നമ്മൾ പങ്കുചേരണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി അവരിൽ ആത്മാഭിമാനം വളർത്താനുള്ള കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ കുട്ടികളുടെ കഠിനാധ്വാനത്തെ നിങ്ങൾ അംഗീകരിക്കുകയും വേണം, അതിലുപരി അവരെ അഭിനന്ദിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഇത് അവരിൽ വളർച്ചാ മനോഭാവം വളർത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ കഴിവുകൾ നമ്മൾ തിരിച്ചറിയാനും അത് വികസിപ്പിക്കാനും അവരെ സഹായിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി വളരെ പോസിറ്റീവായിട്ടും സജീവമായിട്ടുള്ള മനോഭാവത്തോടു കൂടിയിട്ട് വെല്ലുവിളികളെ എങ്ങനെ നമ്മളെ സമീപിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളവരെ പഠിപ്പിക്കുകയും വേണം അല്ലേ? തിരിച്ചടികൾ ജീവിതത്തിൽ ഒരു സാധാരണ ഭാഗമാണ് എന്നുള്ളതും അവയിൽ നിന്ന് പഠിക്കാനും വളരാനും അവർക്ക് കഴിയുമെന്ന് മനസ്സിലാക്കാൻ അവരെ സഹായിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് ഇത് എന്താ പറയുക, അപ്പം നമ്മുടെ ജീവിതത്തിൽ അതൊന്നും ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ വന്ന് പെട്ട് അതിൽ നിന്ന് തിരി ഈ തിരിച്ചടികളിൽ നിന്ന് നമ്മൾ ഓവർകം ചെയ്യാനെടുക്കണ ബുദ്ധിമുട്ടുകൾ ഒരിക്കലും ഇതേ രീതിക്ക് തന്നെ നമ്മുടെ മക്കളുടെ അടുത്തും ആക്കരുത്. ഇത് സർവ്വസാധാരണമാണ്. ഇതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ പറ്റണം എന്നുള്ളതിനെ കുറിച്ച് തന്നെ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. ഓക്കെ, അതുപോലെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ തിരിച്ചറിയാനും അതിനെ നമ്മൾ അഭിനന്ദിക്കാനും നമ്മളവരെ സഹായിക്കേണ്ടതുണ്ട്, അല്ലേ? എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നല്ലതാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവുകൾ നമ്മൾ അവരിൽ വളർത്തിയെടുക്കുക. ഇനി ഈ പോസിറ്റീവ് മാനസികാവസ്ഥ കെട്ടിപ്പടുക്കുന്നതിന് വളരെ സമയവും അതുപോലെ തന്നെ പരിശ്രമവും ആവശ്യമാണ്. അതിന് നമ്മൾ ക്ഷമയും പിന്തുണയും പുലർത്തേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പിഞ്ചോമനങ്ങളുടെ അടുത്ത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതെന്തായാലും വർക്കാവുന്നേ. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.